എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുൽത്താൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു സാധനം വീട്ടിലേക്ക് വരും, അപ്പോൾ OTP ഒക്കെ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ സംഭവം ഇതാ വന്നിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ഒരു കാര്യമാണ് വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഊഹിക്കാവോ ഇതെന്താണെന്നുള്ളത്. എന്തായാലും എനിക്കുള്ളതല്ല കേട്ടോ. അപ്പോൾ നിസാർക്ക അപ്പം ദേ അത് അകത്തേക്ക് കൊണ്ടുവരികയാണ്. ഇനിയിപ്പം ഇത് നമ്മൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നാണ് തോന്നുന്നത് പാക്കിങ് കണ്ടിട്ട് കേട്ടാ. അപ്പം എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ എന്തോന്നാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ദാ ഈ കാട്ടിന് ഇവിടെ കൊണ്ട് വച്ചപ്പോഴേക്ക് എന്നെ ദേ നമ്മളുടെ സന ബേബി ഓടി വരുന്നുണ്ട് കേട്ടാ.
ഹായ് ഹായ് ഹായ്. വാ. ആ ആ ആ ആ ആ മോളെ വാ. എന്ത് മോളെ?
അപ്പോൾ ദാ നമ്മളുടെ സന ബേബിക്ക് വന്നിരിക്കുന്ന ഒരു സംഭവമാണ് ഇത്. നമ്മുടെ സുൽത്താൻ കൊച്ച ഓർഡർ കൊടുക്കാനായിട്ട് പോയപ്പോഴേക്ക് നമ്മളുടെ സൽമാനും റിസ്വാനും കൂടി പറഞ്ഞ് അവരും കൂടി കോൺട്രിബ്യൂഷൻ ഇടാം. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടി ചേർന്ന് വാങ്ങിയ ഒരു സംഭവമാണ് കേട്ടാ.
ഇല്ല, അത്ര മൂന്ന് പേരുടെ കോൺട്രവേഴ്സി ഇടാൻ എന്ത് വലിയ
കൈമാറ്റി മോളെ, സന ബേബിക്ക് വന്നിരിക്കുന്നതാ ഇത്. ആ എളുപ്പം ഓപ്പൺ ചെയ്തേ, എളുപ്പം ഓപ്പൺ ചെയ്തേ. ഹായ്.
അപ്പൊ എന്ത് ഭയങ്കര സ്ലോ അല്ലേ?
അത് സുൽത്താൻ കൊച്ചായിരുന്നെങ്കിൽ ഇതിനിടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഫിക്സ് ചെയ്തൊക്കെ തന്നേനെ. ആയിവാ
ദാ തുറക്ക് സന.
സന, ആ സന ബേബിക്ക് ദാ. Thank you കൊച്ചാ. കൊച്ചമാരുടെ thank you. Sana baby, ഇതെന്താണെന്ന് സംഭവം മനസ്സിലായില്ലേ? ഇത് നോക്ക് കൂട്ടാ, കുട്ടാ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക് മോളെ, ഇത് നോക്ക്, ഇതെന്തുവാ?
മനസ്സിലാവൂല, മനസ്സിലാവൂല, എല്ലാം കഴിഞ്ഞിട്ട് മനസ്സിലാവും.
സൽമാനാ ഇതൊന്ന് മാറ്റി കൊടുക്ക്. നമുക്കിത് നോക്കാം. ഇതാർക്കുള്ളതാ? ആ ആ ആ കാർ എന്താ മോളെ ഇത്?
മീ ഒരു കാര്യം ചെയ്യ്, ഇനി അസംബിൾ ചെയ്തിട്ട് കാണിക്കാം.
ആ അതന്നെ.
മറ്റേ താത്ത അതിനകത്ത് ഇടല്ലേ താത്ത.
മറ്റേ
അങ്ങനെ ഇവരിത് ഓരോന്നും ഫിക്സ് ചെയ്തെടുക്കുമ്പോഴും ഒട്ടും ക്ഷമയില്ലാതെ ഒരാളിവിടെ നടക്കണുണ്ടായിരുന്നു. അപ്പൊ ഇത് ചാർജ് ചെയ്യണം കേട്ടോ. ചാർജ് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ സുൽത്താൻ പറയുന്നുണ്ടായിരുന്നു ചാർജ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിനെ അതിലൊന്നും ഇരുത്തരുതേ ഉമ്മാന്ന്.
ഇട്ടേട്ടോ പാപ്പാ. ആ ആ
ആ
ആ ഓണാക്കിട്ടാ.
രണ്ട് ഇഞ്ച് രണ്ട് സ്റ്റിയറിംഗ്.
ഇവിടെ ഒറ്റ കയ്യിൽ ഓടിക്കുക. ആ റിവേഴ്സ് എടുത്താ, റിവേഴ്സ് റിവേഴ്സ്. ആ
ഓ എനിക്ക് വയ്യ.
ആ പോട്ടെ. ഓ ആ ഓടി, ആ ഓടി. ആ വന്നേ.
ഒറ്റ കൈ കൊണ്ടാണ് ഓടിക്കണത്.
നല്ല ഒറ്റ കൈയാണ് ആള്. ആ ഞാൻ റിവേഴ്സ് അങ്ങോട്ട് പാർക്ക് ചെയ് മോളെ, പാർക്ക് ചെയ് മോളെ. ആ
രണ്ട് കൈ.
ആ തിരി.
ഓരോ ബട്ടൺ നോക്കി അതിലെ സ്ക്രീൻ ഹോണില് സ്റ്റിയറിംഗ് ബട്ടൺ ഉണ്ടല്ലേ, അത് നിക്ക്.
ഞാൻ റിവേഴ്സ് പോട്ടെ, റിവേഴ്സ് പോട്ടെ മോളെ, മോളെ റിവേഴ്സ് പോ. കൊണ്ടുവന്ന് പാർക്ക് ചെയ്. അമ്മീ ഇത് ടെറസിൽ കൊണ്ടുപോയാലേ പറ്റൂ, അല്ലാതെ ഇവിടെ നിന്നൊന്നും നടക്കൂല. അവൻ്റെ ഓടിക്കും. ആ
സന ബേബി അതിൻ്റെ സ്വിങ് ഇട്ടിട്ട് ആട്ടാണ് കേട്ടാ. ഇങ്ങനെ തന്നെ അതിലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവള് ഭയങ്കര സന്തോഷം.
ഏയ്.
ഇഷ്ടപ്പെട്ടാ സന ബേബിക്ക്?
എന്ത്? ഏയ്. മോളിട്ടോ, മോളിട്ടോ, ആ മോളെടുത്തിട്ടോ.
ഇന്നങ്ങനെ സനമോള് വളരെ സന്തോഷത്തിലാണ്. സാധാരണ പെൺകുട്ടികളൊക്കെ കൂടുതൽ കളിക്കുന്നത് ഡോള് അതുപോലെ കിച്ചൺ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടല്ലേ. പക്ഷെ സന ബേബിയെ ഞാൻ നോക്കുമ്പോഴേക്ക് അവൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് കാറ്, ബൈക്ക് ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ടോയ്സ് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പെൺകുഞ്ഞായതുകൊണ്ട് കുറേ ഡോളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ചിലപ്പോൾ ചിലർക്ക് അത് താല്പര്യം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ പുറത്തു പോകണമെന്ന് പറഞ്ഞ് ഒരുക്കിയൊക്കെ ഇറക്കിയപ്പോ ആളിന് ഭയങ്കര സന്തോഷമായി.
ഇപ്പം മഴയൊക്കെ തുടങ്ങി മഴക്കാലമായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇടിയും മിന്നലും അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് അല്ലേ? മിക്കവാറും നമ്മുടെ ഇവിടെയൊക്കെ നല്ല മിന്നലും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പം സാധാരണ ഈ ഇടിമിന്നലിലാണ് മിക്കവാറും വീടുകളിൽ TVയും ഫ്രിഡ്ജും മിക്സിയൊക്കെ അടിച്ചു പോകുന്നത്. അപ്പം അങ്ങനെ ആർക്കും അടിച്ചു പോകാതിരിക്കട്ടെ. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഇപ്പം ഒരു പരിഹാരം കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ഇത് മറ്റെവിടെയല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് MG കോളേജിന്റെ ഓപ്പോസിറ്റുള്ള CJ സ്മാർട്ടിലാണേ. വീണ്ടും നമ്മൾ CJ സ്മാർട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വരവിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നുള്ളത് വിഷ്ണു തന്നെ പറയും.
അതായത് നമ്മൾ ഇപ്പോൾ CJ സ്മാർട്ടിൽ നമ്മൾ വിഷു അതുപോലെ തന്നെ ഈസ്റ്റർ ഓഫർ നടക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പുതിയൊരു ഓഫറും കൂടി, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി, അതായത് ഇടിമിന്നലിന് വാറണ്ടി കൊടുക്കുന്ന ഒരു ഓഫർ നമ്മൾ ആഡ് ഓൺ ചെയ്തിരിക്കുകയാണ്. അത് കസ്റ്റമറിന് യാതൊരു എമൗണ്ട് അതിൽ ആഡീഷൻ വരുന്നില്ല. നമ്മൾ ഗൂഗിൾ TVകൾക്ക് നമ്മൾ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ്റെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇടിമിന്നലേറ്റ് TVക്ക് ഡാമേജ് വന്നാലും കസ്റ്റമേഴ്സിന് യാതൊരു എമൗണ്ട് വരില്ല. നമുക്കത് ഫുള്ള് ഐദർ റിപ്ലേസ് ചെയ്തോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്തോ നമുക്ക് ചെയ്തു കൊടുക്കാം. അതൊരു പുതിയൊരു ഓഫറാണ്. നമ്മുടെ റേറ്റിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല.
ഓ ശരി.
അതിനിങ്ങനെ കാലയളവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് എടുക്കുന്ന വാറണ്ടി അനുസരിച്ച് ഇപ്പൊ 2 വർഷത്തെ വാറണ്ടിയുള്ള TV ആണ് കസ്റ്റമർ എടുക്കുന്നെങ്കിൽ ആ 2 ഇയർ ആ പ്രൊട്ടക്ഷൻ കിട്ടും.
അല്ല, മുൻപ് ഇവിടുന്ന് എടുത്തവരായിരുന്നെങ്കിലോ?
അല്ല, നമ്മളിതിപ്പോ ഇതൊരു സ്പെഷ്യൽ ഓഫറാണ്.
പുതിയ ഓഫർ. ഓക്കെ
നമ്മളത് മാർച്ചിലും അതുപോലെ തന്നെ ഏപ്രിലും കൊടുത്തൊരു ഓഫറാണ്.
ആ ഓക്കെ, ആ ഓക്കെ. അപ്പൊ not the point.
അതായത് അതെ, ആദ്യം നമ്മൾ റമദാനിലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
Okay,
okay.
അത് നമ്മൾ വിഷുവിൽ കണ്ടിന്യൂ ചെയ്തു, ഈസ്റ്ററിൽ നമ്മൾ അത് ഇതാക്കുന്നു. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഓഫറാണ്.
എന്തായാലും അത് കേട്ടിട്ട് നല്ലൊരു ഓഫറാണ്. കാരണം ഇപ്പം മഴക്കാലമൊക്കെയാണ്, എന്ത് എപ്പോഴും സംഭവിക്കാം.
എന്ത് സംഭവിക്കാന്നുള്ളതാണ്.
അതെ അതെ അതെ. അല്ല, കസ്റ്റമേഴ്സ് ഒരുപാട് പർച്ചേസ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഡിസ്പ്ലേയിലിരുന്ന TV വരെ കസ്റ്റമേഴ്സിന് നമ്മൾ എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ നിലവിലുള്ള എല്ലാ ഓഫറും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്. അതായത് എല്ലാ പർച്ചേസിനും നമ്മൾ ഒരു സ്ക്രാച്ച് കൂപ്പൺസ് കൊടുക്കും. അതിൽ നിന്ന് നമ്മൾ സ്ക്രാച്ച് ചെയ്തിട്ട് എത്രയാണോ ഇതിൽ എമൗണ്ട് കാണിക്കുന്നത് അത് കസ്റ്റമറിന് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ TV refer ചെയ്യുന്നവർക്ക് നമ്മളൊരു ക്യാഷ് ബോണസും കൊടുക്കുന്നുണ്ട്.
ആ
ഒരാൾ നമ്മുടെ TV refer ചെയ്തു, അത് പർച്ചേസ് നടന്നാൽ ആരാണോ നമ്മുടെ TV refer ചെയ്തത് അവർക്ക് നമ്മളൊരു ക്യാഷ് ബോണസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ആ ഇരിക്കുന്ന സ്പീക്കറുകൾ ഗിഫ്റ്റ് ഉണ്ട്. 0% ഫിനാൻഷ്യലി 4 വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ അതിന് പാൻ കാർഡോ ആധാർ കാർഡോ ആയിട്ട് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് TV എടുക്കാം.
ടിവിയും കൊണ്ട് പോവാം.
അതെ.
നല്ല അടിപൊളി ഓഫർ അല്ലേ? പിന്നെ വിഷ്ണുവായിട്ട് സംസാരിച്ചപ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലായത്. ഇവർക്ക് ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. പിന്നെ EMI ഓപ്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും എല്ലാവർക്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപകാരമുള്ള കുറേ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, മുൻപ് നമ്മൾ വിഷുവിനും ഓണത്തിനുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് CJ smart നമ്മളുടെ വ്യൂവേഴ്സിന് TV സമ്മാനമായി നൽകിയിരുന്നു. അപ്പം അതിൻ്റെ പിക്ചേഴ്സൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നമ്മളുടെ വ്യൂവേഴ്സിന് സമ്മാനം കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പം അത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ Instagram ഇലോ Facebook ഇലോ ഒക്കെ അതിൻ്റെ അപ്ഡേഷൻ തരാം. അപ്പം നിങ്ങൾ ഡെയിലി അതൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മുടെ നാട്ടിലെ ഇങ്ങനെയുള്ള ഒരു കാലാവസ്ഥയൊക്കെ ആവുമ്പോഴേക്ക് ശരിക്ക് ഇതുപോലെയൊക്കെയുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണെന്നാണ് തോന്നുന്നത് അല്ലേ? പിന്നെ ഇവിടെ ഒരുപാട് നല്ല ഓഫർ ഗൂഗിൾ TV-ക്കും സ്മാർട്ട് TV-ക്കും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, നിങ്ങൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഒന്നും കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സന ബേബിയുടെ ആ ഒരു കളിയും ചിരിയൊക്കെ കണ്ട് ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം എന്തായാലും ഒരു ബ്രഞ്ച് എന്നുള്ള രീതിയിൽ ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. പിന്നെ സലൂൺ കൂടിയുള്ള ദിവസമായതുകൊണ്ട് പിന്നെ എല്ലാവരും കൂടി ഉള്ളപ്പം നല്ല രസമാണല്ലോ ഇങ്ങനെയൊക്കെ വന്നിരുന്ന്. എപ്പോഴും നമ്മളിപ്പം ഇതുപോലെ ഒന്നും വരുന്നൊന്നും ഇല്ലല്ലോ. മുൻപ് മക്കളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഫാമിലിയിലെ എല്ലാവരുമായിട്ട് ഇപ്പം റെസ്റ്റോറൻറ്റിൽ പോകണം എന്നല്ല ഞാൻ പറയണത്, നമ്മളുടെ വീട്ടിൽ തന്നെ ആയാലും എല്ലാവരും ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ഊണാണ് കഴിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് ഇങ്ങനെ വാങ്ങിയിട്ട് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇപ്പം അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. നമ്മുടെ സനമോളിരിക്കുന്നത് കണ്ടോ, നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പം ചായ വാങ്ങി. ഇപ്പം നിസാറിക്ക് ഇത് ബ്രെഡ് പുഡിങ്ങാണ് വാങ്ങിയത് കേട്ടോ. നിസാറിക്കൊക്കെ ഈ സമയത്ത് ഇപ്പം ഇങ്ങനെ അധികം ഇങ്ങനെ ഇതുപോലെ ചായ ഈ ഒരു സമയത്ത് കുടിക്കുന്ന ഒരു പരിപാടി കുറഞ്ഞാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മധുരമൊക്കെ നല്ലതുപോലെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ എത്ര പേർക്ക് മധുരം ഇഷ്ടമുള്ളവരുണ്ട്? എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. ചായയുടെ ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര തലവേദനയായിരിക്കും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം അപ്പം നമ്മളിപ്പം സന ബേബിക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്കാണ് പോണത്. അപ്പം നിങ്ങളുടെ എത്ര പേർക്ക് ഇതുപോലെയൊക്കെ പോകാൻ ഇഷ്ടമുണ്ടെന്ന് കൂടി പറയണം കേട്ടോ. മറ്റെവിടെയല്ല, നമ്മളുടെ ഇവിടെ ശംഖുമുഖത്താണ് കേട്ടോ. അപ്പം കുറേ പേര് ഞാൻ ഇതുപോലെ ശംഖുമുഖത്ത് വരുന്നതിൻ്റെ വീഡിയോസൊക്കെ കാണിക്കുമ്പോഴേക്ക് എനിക്കൊന്ന് മലപ്പുറം, കണ്ണൂർ അവിടെയൊക്കെ ഉള്ളവർ പറയുന്നുണ്ട് കേട്ടോ, വെക്കേഷന് ആ ഇത്താ നമ്മൾ വരാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ. അപ്പം വീഡിയോയിലൂടെ കണ്ടിട്ട് വരുന്ന കുറേ ആൾക്കാരും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ നല്ല ഒരു സമയമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും തിരക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ടാണ് ഇത്രയേറെ തിരക്കണമെന്നാണ് തോന്നുന്നത്. ഇപ്പം നോക്കിക്കേ, എല്ലാം സ്കൂൾ ടൈപ്പ് കുട്ടികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പൊ തിര വരുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം വെള്ളത്തിൽ ഇറങ്ങണ്ട എന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരുന്നു. പിന്നെ സനമോളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിന്നതും നമ്മൾ ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് ഇവിടെ വന്ന് നിന്നാലും തിര ഇങ്ങനെ വരുമ്പോഴേക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ അങ്ങ് നനയും കേട്ടോ. അപ്പൊ നല്ല കാറ്റും ഉണ്ടായിരുന്നു. ശരിക്ക് ഈ ഒരു സമയത്ത് വരുന്നതാണ് നല്ല രസം കേട്ടോ. അപ്പൊ ദേ സനമോളെ ഞാനിങ്ങനെ വെള്ളം കാണിച്ചു കൊടുക്കുമ്പോൾ അവളിങ്ങനെ ഇടയ്ക്കൊന്ന് കരയുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു കരച്ചിൽ കാണിക്കും, പിന്നെയും അവൾക്ക് ഇത് കാണണം തോന്നിയിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് നോക്കും, ഇങ്ങനെ അങ്ങ് നിൽക്കുവാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ഒട്ടും മടുപ്പ് തോന്നാത്ത, അതായത് നമ്മൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് ശംഖുമുഖം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ തിരുവനന്തപുരം കാണാനായിട്ട്. മ്യൂസിയം ഉണ്ട്, പൊന്മുടിയുണ്ട്, കോവളമുണ്ട്. പക്ഷെ എവിടെയൊക്കെ ആണെങ്കിലും എനിക്ക് ഏറ്റവും എനിക്കിഷ്ടം ഇവിടെ വരാനാണ് കേട്ടോ. ഇവിടെ നല്ല വൃത്തിക്ക് നല്ല തിരയും ഒക്കെയാണ്. അപ്പൊ നിസാറിക്ക് ഇതാ മോളെ ഇങ്ങനെ കാല് നനപ്പിക്കാനായിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കണം. അവളാണെങ്കിലോ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചില സമയം നല്ല മൂഡിലൊക്കെ നിൽക്കും, ചില സമയം ഇതുപോലെ അവൾക്ക് ഇറങ്ങാൻ വേണം, എന്നാൽ കരയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫാബി മോൾ ആ ചെരുപ്പൊന്ന് നനച്ചെടുക്കുകയാണ്. അപ്പൊ ദാ നോക്കിക്കാ, സനമോൾ ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ശംഖുമുഖത്ത് വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വണ്ടിയിലേക്ക് കയറുമ്പോഴേക്ക് ആ കാറ് മൊത്തം മണ്ണായിരിക്കും കേട്ടോ. എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കയറണമെങ്കിലും കാലിലും ഒക്കെ മണ്ണുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കാറിലൊക്കെ അകത്തൊക്കെ മണ്ണായിരിക്കും. അപ്പം പിന്നെ ബീച്ചിൽ വരാനൊരു മടി തോന്നുന്നൊരു സംഭവം അത് തന്നെയാണ്. പിന്നെ നമ്മളുടെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഞാനാണെങ്കിൽ ചെന്ന വഴിക്ക് തന്നെ ഇവരുടെ എല്ലാ ഡ്രസ്സുകൾ അപ്പോഴേ അങ്ങ് മാറ്റിയിട്ട് നനയ്ക്കാനായിട്ട് മാറ്റിയിടും കേട്ടോ. അല്ലെങ്കിൽ എന്തെന്ന് വെച്ചാൽ ഈ ഉപ്പ് വെള്ളവും ഒക്കെ വന്നിട്ട് അതിൻ്റെ കറ വന്നിട്ടേ വല്ലാത്തൊരു ഇതിലായിരിക്കും. എന്താ സനമോള് നിൽക്കുന്നത് നോക്കിക്കേ, നല്ല റഷ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം നല്ല ഈ ഇതുപോലെയുള്ളൊരു ക്ലൈമറ്റ് ആയത് കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതിനിടയിൽ ഒന്ന് രണ്ട് പേരെയൊക്കെ ഞാൻ പരിചയപ്പെട്ടവരൊക്കെ ദൂരത്ത് നിന്ന് വന്നിരിക്കുന്നവരാണ് കേട്ടോ. കണ്ണൂരിൽ നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ഇവിടെ കാണാനായിട്ട് വന്ന ആൾക്കാരാണ്. ദാ ഇവിടൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഫുഡ് സ്റ്റോളുകൾ, ഒരുപാട് ഫുഡ് സ്റ്റോളുകൾ ഇവിടെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ അത്യാവശ്യം നല്ല റഷും ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ഫാബി മോളും കൂടി ഇതേ ഇങ്ങോട്ടേക്ക് പോകുമ്പോഴേക്ക് സലു പറയണുണ്ടേ, ഉമ്മ ഇവിടെയൊക്കെ അറിയണ സ്ഥലം ഉമ്മ എപ്പോഴും നിങ്ങൾ വരുന്നതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നത്? ഞാൻ പറഞ്ഞു എന്നാലും എത്ര നമ്മൾ അറിയണ സ്ഥലം നമ്മുടെ സ്ഥലം തന്നെ ആണെങ്കിലും ഇവിടെ വരുമ്പം ഇങ്ങനെയൊക്കെ വന്ന് ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ശരിക്ക് ഈ നമ്മുടെ തിരുവനന്തപുരത്ത് ശംഖുമുഖം ബീച്ചിൽ വന്നിട്ടില്ലാത്തവർക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ ഇങ്ങനെയാണ്. ദാ സനബേബിക്ക് വാങ്ങിച്ചതുപോലത്തെ ഉള്ള കാറുകൾ നോക്കിക്കേ, അങ്ങനെ അവൾ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അതായത് കണ്ടോ, ഇവിടെയും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ആൾക്കാരിരുന്ന് എൻജോയ്മെന്റ് ഒക്കെ ചെയ്യണുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇതിപ്പോ ഒരു സീസണൽ ടൈമല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതാ ഉപജീവന മാർഗം നടത്തുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഫുഡ് സ്റ്റോളായാലും അതുപോലെ ബലൂൺ വിൽപ്പനക്കാരായാലും ഒരുപാട് ഒരുപാട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പം അതിനിടയിൽ കുട്ടികളെയും വലിയവരും ഒക്കെ ഈ ട്രെയിനിലുണ്ട്. അപ്പം ആ ട്രെയിനിലും ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി നമുക്ക് കുറേ സമയം ഇവിടെ ഇരുന്ന് എൻജോയ്മെൻറ്റ് കണ്ടെത്താം കേട്ടോ. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. മുൻപ് ഇത്ര അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പം ഇതാ നല്ല തിരക്കാണ് കണ്ടോ. ഞങ്ങൾ വന്നപ്പോഴാണെങ്കിൽ കാറ് പാർക്ക് ചെയ്യാൻ പോലും ഉള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഇതാ ഒരു സ്ഥലം കിട്ടിയതായിരുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ച് കാറിലേക്ക് വന്നപ്പോഴേക്കൊണ്ട് ഫ്രണ്ടിലേക്ക് നമുക്ക് കാർ എടുക്കാൻ പറ്റത്തില്ല, കാരണം അത്രത്തോളം റഷാണ്. അപ്പൊ പിന്നെ സെക്യൂരിറ്റി വന്നിട്ട് ബാക്കിലേക്ക് എടുക്കാൻ അതിനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കി തന്നു. അങ്ങനെ നമ്മൾ റിവേഴ്സ് എടുത്തിട്ടാണ് പിന്നെ കാറ് ദേ റോഡിലേക്ക് ഇറക്കിയത്. അപ്പോൾ ഇതാ കണ്ട ഈ ബീച്ചിലേക്ക് വരുന്നവരുടെ തിരക്കാണ് ആ റൈറ്റ് സൈഡിൽ കാണുന്നത് തന്നെ കേട്ടോ. എല്ലാം you turn ചെയ്ത് അവർ വരാണ് ചെയ്യണത്. ഇതാ റോഡിലെടുത്താലും നല്ല തിരക്കാണ്. പിന്നെ കുറേ പേരിങ്ങനെ കാറിലിരുന്ന് തന്നെ കാഴ്ചകൾ കാണുന്ന കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇതൊക്കെ കണ്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇതാ കണ്ട രാത്രിയായിട്ടുണ്ടായിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ വന്നത്. അപ്പം ഫുഡ് കഴിക്കണമല്ലോ, വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ദാ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയതാണേ. സനമോള് നല്ല ഫോമിലായിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ആ ബീച്ചിലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം വിൻസാർക്ക് പിന്നെ സൂപ്പൊന്നും കഴിക്കത്തില്ല, നമ്മൾ മാത്രമേ സൂപ്പൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഇപ്പം ഇന്നത്തെ ഫുഡെല്ലാം പുറത്തുനിന്നായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം ദേ മന്തിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രോസ്റ്റഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എല്ലാം കഴിക്കത്തൊന്നുമില്ല, ബാക്കി വരുന്നത് നമ്മൾ പിന്നെ പാഴ്സലാക്കുകയാണ് ചെയ്യണത് കേട്ടോ. കാരണം ഇത്രയൊന്നും നമുക്ക് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം സന ബേബി അതിനിടയിൽ കണ്ടോ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് വെച്ച് കഴിക്കുന്നത്. അപ്പം അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഇപ്പം നമ്മളിതാ ഇനിയിപ്പം നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.